ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മളെ അടുക്കളയിലത്തെ ഒരു കുഞ്ഞു വീഡിയോ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ അറിയിക്കട്ടാ. നമ്മുടെ അടുത്ത് എന്തെങ്കിലും പോരായ്മകളൊക്കെ വരികയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ ഞാൻ അതേപോലെ ചെയ്തോളാട്ടാ. പിന്നെ ഇന്നലത്തെ വീഡിയോ ഞാനിങ്ങനെ ഒന്ന് കേട്ടപ്പോഴാണ് കേട്ടാ, ഒരു നിങ്ങളെ വെറുപ്പിക്കരുതല്ലോ, ഒരു എന്താണ് എന്തോ ഒരു സംഭവം ഞാൻ പറയുന്നുണ്ട് കേട്ടാ. അത് ഒരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അത് ഞാൻ അറിയണില്ല കേട്ടാ അങ്ങനെ വരുന്നത്, ആ വായേന്ന് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ക്ഷമിക്കട്ടാ കൂട്ടുകാർ. അപ്പം ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പോൾ കഴിയുന്നതും നിങ്ങളെ വെറുപ്പിക്കാതെ അങ്ങനെ ചെറിയൊരു വീഡിയോ വെച്ചെങ്കിലും അങ്ങനെ ഇട്ടിട്ട് മുന്നോട്ട് പോവാട്ടാ. അപ്പോൾ നമ്മളടുത്ത് എന്തെങ്കിലും ഫാൾട്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പം ഒന്ന് വെള്ളപ്പം കേട്ടാ. അപ്പോൾ ഇന്നലെ അരിയൊക്കെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആട്ടി ഒരു അഞ്ചേ മുക്കാലിന് തന്നെ ആട്ടി വെച്ചു കേട്ടാ. എന്നാലല്ലേ ഒരു എട്ടരയൊക്കെ കഴിക്കാറാകുമ്പോഴേക്കൊക്കെ ഒന്ന് മാവ് പൊങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ചോറും ഒരു മുറി നാളികേരവും പിന്നെ ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും പച്ചരിയൊക്കെ അങ്ങനെ എല്ലാം കൂടിയിട്ട് ഒറ്റ അടിയണ്ട് അടിച്ചിട്ടാ. രണ്ട് പ്രാവശ്യം ഒന്നും അരയ്ക്കാറില്ല, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്നൊരു അടിപൊളി ഐറ്റം ഒരു വെള്ളക്കുറുമക്കറി ഉണ്ടാക്കുക കേട്ടാ. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെയാണ്. വലിയ രണ്ട് ഉരുളൻകിഴങ്ങ്, ബീൻസ് ഉണ്ട്, ഒരു നാലഞ്ച് ബീൻസ് ഉണ്ട്, വലിയൊരു ക്യാരറ്റ്, ഒരു സവോള, അപ്പോൾ രണ്ട് പച്ചമുളകും. അപ്പോൾ അതൊക്കെ ഇപ്പം നമ്മൾ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് വയ്ക്കുമ്പോഴത്തേന് സമയം പോകുമല്ലേ. അപ്പോൾ നമുക്ക് വേഗം ആവും വേണം, ഗ്യാസും ലാഭിക്കുക, നല്ല വെന്ത് കിട്ടുകയും ചെയ്യും വേഗം കേട്ടാ. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമുക്ക് വേഗമായി കിട്ടാനാട്ടാ. ഞാൻ ആ കഷ്ണങ്ങളൊക്കെ ഒരു രണ്ട് ഫീസിലൊന്ന് അടുപ്പിക്കുകയാണ് കേട്ടാ. അല്ലാതെ കുറേ ടൈം പിടിക്കില്ലേ അടുപ്പത്ത് ആയി വരുമ്പോഴത്തേന്. അപ്പോൾ അതവിടെ വെന്ത് കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആയിരിക്കും നമുക്ക് ഒരു മുറി നാളികേരം കുറച്ച് കാഷ്യും കൂടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ സാധാരണ വെള്ളക്കുറുമയിൽ നാളികേരപ്പാലാണ് ഒഴിക്കല്ലേ, ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലൊക്കെ. ഞാൻ അതിലൊരു മുറി നാളികേരം നല്ല മഷി പോലെ അരച്ച് ചേർക്കുകയാണ് കേട്ടോ ചെയ്യണത്. പക്ഷേ എനിക്ക് തോന്നുക പാലൊഴിച്ച് കഴി കഴിക്കണേക്കായും നല്ല സൂപ്പറായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ കുട്ടികളെ. ഞാൻ ഇന്നലെ പറഞ്ഞു ഒരു രക്ഷയില്ല എന്നാ, ഇനി ഞാൻ പറയില്ല കേട്ടാ.
ഒരു പ്രാവശ്യമൊക്കെ പറയുള്ളൂ കേട്ടാ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ ആ വെന്ത് കിടക്കണ്ടല്ലോ. പിന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി നീളനെ അരിഞ്ഞിട്ട് അതും ഒരു മൂന്ന് ഗ്രാമ്പും രണ്ട് പട്ട പട്ടര കഷ്ണവും ഒരു മൂന്ന് ഏലക്കായൊക്കെ കൂടിയിട്ട് ഒന്ന് വെളിച്ചെണ്ണയിൽ നല്ല മൂപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഈ ഇഞ്ചിയുടെയൊക്കെ ആ ഫ്ലേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ കടിക്കണേൽ ഇത് ചവച്ചാലും ഇമ്മക്ക് ഒരു മറ്റേ ഇഞ്ചി കടിച്ച എന്ന് പറയില്ലേ, ഇത് ചവച്ച് കഴിക്കാനും നമുക്ക് നല്ല രുചിയാട്ടാ. അതേപോലെ മൂപ്പിക്കുമ്പോൾ പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഈ കഷ്ണം ചേർക്കുക. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്നാണ്ട് വറ്റട്ടെ. പിന്നെ ഈ വലിയ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്നാണ്ട് ഉടച്ച് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കേട്ടാ. എന്താ വെച്ചാൽ ഇവിടെ കഴിക്കുമ്പോൾ ഓനൊക്കെ ആ ഉരുളൻകിഴങ്ങും സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടും കേട്ടോ, കൊടുത്തിട്ടുണ്ട് ചിങ്ങ. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കറി ഒരു കൊഴുപ്പും ഉണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അല്ലാതെ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ കെടുക്കുമ്പോൾ അത് ആ കറിയുടെ ആ ഒരു നല്ലൊരു തിക്നെസ് നമുക്ക് കിട്ടില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാകെ ഉടച്ചു കൊടുക്കല്ല കേട്ടാ. ആ കിഴങ്ങ് മാത്രം ഒന്ന് ഈ രീതിയിൽ. ഇപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ നമ്മളെ നാളികേരം നല്ല അരയ്ക്കണം കേട്ടാ. അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുക കേട്ടാ. അപ്പോൾ ഇതേപോലെ വെക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ കേട്ടോ കൂട്ടുകാരെ. ഒരു രക്ഷയില്ല ഇനി വരിക കേട്ടാ. ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കഴിയുന്നത് ഞാൻ ആ ഒരു രക്ഷയില്ല എന്ന് ഞാൻ പറയണില്ല കേട്ടാ. എനിക്കന്നെ കേൾക്കുമ്പോൾ ഒരു എന്താ പോലെ തോന്നുന്നു. അപ്പം നല്ല സ്വാദുള്ള ഒരു കറിയായിരുന്നു കേട്ടോ, അങ്ങനെ പറയാലോ. അപ്പം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ ലാസ്റ്റ് ചേർത്ത് കൊടുക്കണത്. പിന്നെ നമുക്ക് കുറച്ചധികം തന്നെ മല്ലിയുടെ ഇലയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്കിത് ഓഫാക്കി ഇടാം. ഇത് ഒന്ന് ചൂടാറി വരുമ്പോൾ നല്ല ടേസ്റ്റാണേ. ഇനി ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല. അങ്ങനെ ഒഴിച്ചാലും ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അപ്പോൾ ആ കറിയൊക്കെ ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിളയ്ക്കണ്ട. അപ്പോൾ അതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കറിയുടെ പരിപാടി കഴിഞ്ഞ്. പിന്നെ കഴിക്കാൻ ആൾക്കാരുണ്ട് വരുമ്പോൾ അണ്ടുണ്ടാക്കിയാൽ മതിയല്ലോ അപ്പം. അപ്പോൾ ഈ തലേദിവസമൊക്കെ അരച്ചിട്ട് ഈ പൊന്തി പോണേക്കായും എനിക്ക് ഇപ്പോൾ ഈ രാവിലെ അരച്ചിട്ടുള്ള കേട്ടാ. അരച്ച് കഴിഞ്ഞ ദിവസം പൊന്തി പോയില്ലേ, ഇനി പൊന്തി പോയി എന്ന് പറഞ്ഞ് മാവ് പൊന്തി പോയി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ യൂട്യൂബ് പെരടിക്ക് പിടിച്ച് പുറത്താക്കും. അപ്പോൾ ഇന്ന് ഞാൻ ആട്ടി വെച്ചുള്ള പാത്രം നിങ്ങൾ കണ്ടോളൂ കേട്ടോ എന്തിലാന്ന്. അപ്പോൾ എനിക്ക് പരിപ്പൊക്കെ വേവിച്ചിട്ട് നമുക്ക് മുരിങ്ങയില ഒരു കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ചക്കക്കുരു ഒന്നും ഞാൻ ഇട്ടില്ല കേട്ടാ. അന്ന് ചക്കക്കുരു മുരിങ്ങയിലയും കൂടി തോരൻ വെച്ചില്ലേ, കുറച്ചധികം തന്നെ കഴിച്ചിട്ടാ എനിക്ക് പണി കിട്ടി. രാത്രി ഭയങ്കര എനിക്ക് നെഞ്ഞി നെഞ്ഞത്തേക്ക് ഗ്യാസ് കയറിയിട്ടേ ഭയങ്കര എനിക്ക് ഉറക്കം കിട്ടാതെ ഭയങ്കര ഒരു അസ്വസ്ഥത. അപ്പം ഇന്ന് ഞാൻ ചക്കക്കുരു ഒന്നും ഇട്ടിട്ടില്ല, രണ്ട് ദിവസം കൊണ്ട് കഴിയട്ടെ ട്ടാ, ചക്കക്കുരൊക്കെ ഇടുള്ളൂ എന്നിട്ട്. അങ്ങനെ നമ്മളെ നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറവിടേ വേണ്ടുള്ളൂ. അപ്പം മുരിങ്ങയില കറിയായി, നമ്മളെ കുറുമക്കറിയായി അല്ലേ. അപ്പം അതൊന്ന് വറവിട്ടിട്ട് കൊടുത്തു കേട്ടാ. കണ്ടില്ലേ നമ്മളെ മാവ്, ഞാൻ മാവ് ഒഴിച്ച് വെച്ച പാത്രം നോക്കിയേ, വലിയ ചെമ്പട്ടിയാട്ടാ സ്റ്റീലിൻ്റെ, നല്ല സൂപ്പറായിട്ട് തന്നെ മാവ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ പൊന്തിയിട്ട് പോയാൽ അത്ര ഒരു രുചി ഉണ്ടാവില്ല കേട്ടാ, ഇതേപോലെ കിട്ടണം നമുക്ക്. അപ്പം ഞാൻ വെള്ളയപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടാ. നല്ല സ്വാദായിരുന്നു ഈ വെള്ളപ്പത്തിൻ്റെ കൂടെ ആ വെള്ളക്കുറുമക്കറി ഇട്ടാ. അത് ചപ്പാത്തിക്കായാലും ചപ്പാത്തിക്കായാലും ചപ്പാത്തിക്കും പൂരിക്കും നല്ലതാട്ടാ. ഈ നൂൽപുട്ട് പത്തിരി അതിലേക്കൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനത്തെ വെള്ള കുറുമക്കറി. അപ്പോൾ ഇങ്ങനെ രാവിലെ ഉണ്ടാക്കണേ അപ്പം മോന് നല്ല ഇഷ്ടമാട്ടാ. പക്ഷേ ഈ വെള്ളക്കുറുമക്കറി മോന് ഇഷ്ടമല്ല കേട്ടാ. അവൻ പറയും നിങ്ങൾക്ക് വല്ല കടല വെള്ളത്തിൽ ഇടായിരുന്നില്ലേന്ന്, കടലക്കറി ഉണ്ടാക്കിക്കൂടെ, ഗ്രീൻ പീസ് കറി വെച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഗ്രീൻ പീസ് കറി കടലക്കറിയൊക്കെ ഇഷ്ടം. എന്നാൽ ചെറുപയർ കറിയും കുഴപ്പമില്ല കൂട്ടും. ഈ അങ്ങനത്തെ സംഭവമൊന്നും അതിന് ഇഷ്ടമല്ല കേട്ടാ. രണ്ടെണ്ണം മുഴുവനാക്കിയില്ല. ഇങ്ങനെ നമ്മളെ അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള അപ്പം തന്നെയായിരുന്നു കേട്ടാ. തലേ സാട്ടി വെച്ചാൽ ഇത്ര നന്നാവില്ല കേട്ടാ. അപ്പോൾ ഈ രാവിലെയൊക്കെ അപ്പം ഉണ്ടാക്കാത്ത ഇതുപോലെ അരച്ചുണ്ടാക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് അരച്ചുണ്ടാക്കി നോക്കി കേട്ടാ. അപ്പം നമ്മളൊരു അര സ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടാ പൊങ്ങി കിട്ടാൻ. അപ്പം നമ്മളെ അപ്പങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആയപ്പോൾ ഞാൻ ഏട്ടന് ചായയൊക്കെ കൊടുത്തുട്ടാ. അപ്പോൾ ഏട്ടൻ കുടിച്ച് കഴിഞ്ഞിട്ടാ. പിന്നെ എനിക്ക് ഒപ്പം പോയിരിക്കാനൊന്നും സമയമില്ല. പോവാറാകുമ്പോഴേക്കും എനിക്ക് റെഡിയാക്കി കൊടുക്കണം. അപ്പോഴേക്ക് ഞാൻ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൽ തന്നെ ഞാനൊരു ഓംലേറ്റ് ഉണ്ടാക്കി എടുക്കുകയാണ് ഏട്ടന് ചോറിക്കിട്ടാ കൊണ്ടുപോകാൻ. അങ്ങനെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് കറി കുറച്ച് ചൂടാറാൻ ഒഴിച്ചേക്കണം. അപ്പോഴേക്ക് ചോറ് വെന്തുണ്ട്, അതൊന്നും ഡപ്പയിൽ ചൂടാറാട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു തിക്കും തിരക്ക് തന്നെയാണ് കേട്ടോ രാവിലെ.
അപ്പോൾ ചോറും എല്ലാ സാധനങ്ങളും ഒക്കെ കണ്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ സാവധാനം ഇരുന്ന് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് നേരെ ഒമ്പത് മണിയൊക്കെ ആയിട്ടാ. അങ്ങനെ ഞാൻ മേശയ്ക്കാണ് കിടക്കണത് കേട്ടാ. പക്ഷേ മടിയിൽ വെച്ചിട്ടാട്ടാ ഞാൻ കഴിക്കണത്. എന്താ പറയുക, അതാണല്ലേ നമ്മളെ വീട്ടമ്മമാർ എങ്ങനെയൊക്കെ ഒന്ന് നേരത്തിനും കാലത്തിനും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്നുള്ളൂ അല്ലേ. എന്തൊക്കെ മേശ വെച്ച് കഴിക്കണേക്കാട്ട് ഇതുപോലെ മടിയിൽ വെച്ചിട്ട് കഴിക്കണത് അല്ലെങ്കിൽ അടുക്കളയിൽ ഇരുന്ന് കഴിക്കണതൊക്കെ ഇഷ്ടട്ടാ. പക്ഷെ അടുക്കളയിലൊക്കെ ഇരുന്ന് കഴിക്കും, പിന്നെ എണീപ്പിക്കാൻ ആരേലും അതേ പോണ്ടെങ്കിൽ ഒന്ന് കൈ പിടിച്ചവർ. അപ്പം ഇന്ന് മീനൊന്നും ഇല്ല കേട്ടാ. ഇന്നലത്തെ മീൻ കറി ഉണ്ട് കുറച്ച്. അപ്പോൾ വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല തേക്കട്ടാ. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. കഴിക്കാൻ നേരത്തെ വറക്കുള്ളൂ കേട്ടാ. ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവ് കുറച്ച് ബാക്കിയുണ്ട്. അത് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടിയിട്ട് പിന്നെ അവിടെ ഇരിക്കും. അപ്പം ഞാനതൊന്ന് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പാത്രത്തിൽ പരട്ടിയിട്ട് നാല് മണിക്ക് എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ഒഴിച്ചിട്ടിട്ടാ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇനി ഒരു ദിവസം ഇതേപോലെ ഇത് മാത്രമായിട്ട് ഉണ്ടാക്കണം. ഇതിപ്പോൾ കുറേശ്ശെ തന്നെ കഴിക്കാനുണ്ടായുള്ളൂ കേട്ടോ. നല്ല ഡപ്പയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടാ. അപ്പോൾ ഞാനതൊന്ന് മുറിച്ച് വെക്കുകയാണ്. അപ്പോൾ എനിക്കിന്ന് പഞ്ചായത്തിൽ എ ഡി എസിൻ്റെ പൊതുസഭ ഭര എ ഡി എസ് ഭരണസമിതികളൊക്കെ പങ്കെടുക്കാൻ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം അതിന് പോവാണ്ട്. അപ്പോൾ ഇവിടുന്ന് വേറെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാണ്ട് അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ആണ്ട് പറന്നിട്ട് മുറിച്ച് വെച്ചിട്ടാ മേശമ കൊണ്ടുവച്ച്. മോൻ വേണമെങ്കിൽ എടുത്തോട്ടെ, അല്ലെങ്കിൽ നാല് മണിക്ക് വന്നതിൻ്റെ ശേഷം ചായയും കൂടിയിട്ട് കൊടുക്കാമല്ലോ വെച്ചിട്ട് ഒക്കെ മുറിച്ചിട്ട് മേശമ കൊണ്ടുവച്ചിട്ടാ. അപ്പം നമ്മളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടെ കൂട്ടുകാരെ. അപ്പം അതൊക്കെ ഞാൻ മേശമ കൊണ്ട് അടച്ച് വെച്ചു കേട്ടാ. അങ്ങനെ പുറപ്പെട്ടിട്ട് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കേ.